അല്ല, ചാണകമാണ്. ഒന്നിപ്പഴിച്ചാ മൂന്നെന്നല്ലേ? അപ്പൊ മൂന്ന്. എന്റെ നട പൊതുമാ അമ്പലത്തിലെ ഉത്സവമാണ് ഗൈസ്. ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ലാഗായി പോയി ഗൈസ്, സാരമില്ല, കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പറഞ്ഞല്ലേ, സാരമില്ല. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയട്ടെ, ഓടിപ്പോയി കണ്ടിട്ട് വരൂ. അപ്പോ അപ്പൊ ഗൈസ്, നമ്മുടെ ചേച്ചി നാളെ തിരിച്ച് ഹൈദരാബാദിലേക്ക് പോവാണ് കേട്ടോ. അപ്പം അവളിവിടെ വന്നിട്ട് പൊറോട്ടയും ബീഫും കഴിച്ചില്ല എന്നൊരു പരാതി പറഞ്ഞു. അപ്പൊ നമുക്ക് ആ പരാതി അങ്ങ് തീർത്തു കൊടുക്കാലോ. ആളിവിടെ മുടിയൊക്കെ ചീകി റെഡി ആയിട്ട് ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് ഇരിപ്പുണ്ട്. അപ്പം പൊറോട്ടയും ബീഫും അല്ലേ വേണ്ടേ? അതെ അതെ, പോയി മേടിക്കാം. എടത്വായിൽ ഇപ്പൊ കട ഉണ്ടാവും അല്ലേ? അപ്പം സമയം ഇപ്പൊ ഏഴര ആയിട്ടുണ്ടാവും, അല്ല ഏഴര ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയി എടത്വായിൽ പോയി ബീഫും പൊറോട്ടയും വാങ്ങിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ പൊറോട്ടയും ബീഫും വാങ്ങിക്കാനായിട്ട് എടത്വായിലേക്ക് പോവാണ്. ഇതേടെ ചേച്ചി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ എടത്വായിൽ പോയി വാങ്ങിച്ചിട്ട് ഓടി വരാം. ഓക്കെ, പോയിട്ട് വരട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ വേണ്ട പോയിക്കൊണ്ടിരിക്കുകയാണ് എടത്വായിക്ക്. വണ്ടിയിലാണ് പോകുന്നത്. ഇത് ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവമാണ് ഗൈസ്. ഇതേണ്ട കണ്ടോ, അമ്പലത്തിലെ ഉത്സവമാണ്. അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് വഴി കൂടെ പോകുമ്പോഴത്തേക്കും. നമ്മളീ പോകുന്ന വഴിയെല്ലാം റോഡ് കുത്തിപ്പൊളിച്ചിട്ടേക്കുവാണ് ഗൈസ്. റോഡ് പണിയാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. പതിയെ പോണേ ചേച്ചി. ഇതെന്തോ ആമയാണോ കിടക്കുന്നത്? അല്ല, ചാണകമാണ്. ഞാനിവിടുത്തെ ചാണ അല്ല ആമയാണെന്ന്, ചാണകമായിരുന്നു ഗൈസ്. അയ്യോ, ഈ റോഡ് ഇങ്ങനെ കുത്തിപ്പൊളിഞ്ഞ് കിടക്കുന്നോണ്ട് അയ്യോ ഭയങ്കര ബുദ്ധിമുട്ട് പുറകിലിരുന്നിട്ട്. ചാണകം കണ്ടിട്ട് ആമയായിരുന്നു. ആ, ഇത്രയേ ഉള്ളു ഗൈസ്. അത്ര വേണ്ട സംഭവം ഇത്രയേ ഉള്ളൂ. ഇത്രയും കുത്തിപ്പൊളിച്ചിട്ടിട്ടുള്ളൂ. ബാക്കി സാധാ റോഡ് പോലാണ് കേട്ടോ. നമ്മൾ വേണ്ട എടത്തോയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. എടത്വായിൽ വന്നു. അയ്യോ, ഈ കട അടച്ചിട്ടിരിക്കുക. നമ്മള് ബീഫും പൊറോട്ടയും മേടി ആ ഈ കട അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കടയുണ്ട്, അത് അടച്ചിരിക്കുകയാണ്. നമുക്കിനി അപ്പൊ ഗൈസ്, നമ്മളാണെങ്കിൽ വേണ്ട ഒരു കടയിലോട്ട് പോവാണ്. അവിടെ ഉണ്ടോന്ന് അറിയത്തില്ല, പോയിട്ട് വരാം. അപ്പൊ ഗൈസ്, അവിടെ ഇല്ല. എങ്ങോട്ട് പോവാ? ആ അപ്പൊ ഗൈസ് അവിടെ ഇല്ല. നമ്മളിനി അടുത്ത കട തെരഞ്ഞു പോവാണ്. ഓക്കെ, സാരമില്ല, നമുക്കിനി അടുത്ത കട പോയി നോക്കാം. കേറട്ടെ ചേച്ചി? അയ്യോ, ഓക്കെ,
കേരട്ടെ ഒന്നൊന്നര.
അപ്പോൾ എന്റെ അടുത്ത കട നോക്കിപ്പോ. അപ്പൊ രണ്ട് കട ഇന്ന് ഓപ്പൺ അല്ല കേട്ടോ. നമ്മൾ മൂന്നാമത്തെ കട ഒന്നി പഠിച്ചാൽ മൂന്നെന്നല്ലേ, അപ്പൊ മൂന്നാമത്തെ കട തേ- തേടി നമ്മൾ പോവുകയാണ് ഗായ്സ്. ഇവിടെ എടത്തപ്പള്ളിയിൽ ചെറിയ പെരുന്നാൾ നടക്കുന്നതിന്റെയാണ് കേട്ടോ ഈ ലൈറ്റും കാര്യങ്ങളും ഒക്കെ കണ്ടോ, എല്ലായിടത്തും ഉണ്ട്. നമ്മളിപ്പോ അവിടെ ഒരു ചേട്ടനോട് ചോദിച്ചു, അപ്പൊ അവര് പറഞ്ഞു. അപ്പൊ ഗൈസ് നമ്മൾ തേണ്ടേ ഊട്ടുപുരയിൽ നിന്ന് നമ്മൾ നേരെ പോവാണ്. നമുക്ക് നീരജൂർന്ന് പോയാലോ?
അതാ ഞാൻ അവിടെ പോ അവിടെ തന്നെ പോയാ മതി അടിപൊളി.
ചക്ലത്തുകാവ് അവിടെ പോവാം. അവിടെ തന്നെ ആദ്യം പോയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ എല്ലാം തലതിരിഞ്ഞേ വരും. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ നമ്മൾ പോവാണ്. നമ്മൾ ഇവിടുന്ന് നേരെ ചക്കുളത്തുകാവ് നീരേറ്റുപുറം പിടിക്കാം ഗൈസ്. അപ്പൊ എടത്വായിലൊന്നും കടകളില്ലല്ലോ. എന്താണ് കടകളൊന്നും ഇല്ലാത്തത്? എന്താണോ ആവോ. അപ്പൊ നമ്മൾ നേരെ പോവാണ് ഗൈസ്. അവിടെ ഇല്ലെങ്കിൽ ഖതം ഹോഗേ. അവിടെ ഇല്ലെങ്കിൽ നമ്മൾ നേരെ തിരുവല്ല കേട്ടോ ചേച്ചി.
ആ ബസ് വരുന്നുണ്ട്.
അതെ, ബസ്സിന്റെ ഒക്കെ വരവ് കണ്ടോ? എടത്തപ്പള്ളി പെരുന്നാളിന്റെ ആയിവാ സൂപ്പർ സംഭവം കിടുക്കി. ഓ അയ്യോ, നീരേറ്റുപുറം ചക്കുളത്തുകാവ്, ചക്കുളത്തുകാവ് നീരേറ്റുപുറത്തേക്ക് നമ്മൾ പോവാണ് ഗൈസ്. ഇവിടെ എടത്വായിലൊന്നും കടകളില്ല. ഓ, ഇവളെ കാണിക്കണമെങ്കിൽ ഞാൻ കുറെയൊക്കെ കഷ്ടപ്പെടും.
അപ്പോൾ ഗായ്സ്, നമ്മൾ ചക്കുളം വരെ പോകേണ്ടി വന്നില്ല. അതിന് മുന്നായിട്ട് നമുക്കൊരു കട കിട്ടിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല ആംബിയൻസും വൈബൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിത് എന്താണ്, ഇതിപ്പോൾ ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. പക്ഷേ ഇത് ലൈവായിട്ട് ഞാൻ വീഡിയോ എടുത്തായിരുന്നു. പക്ഷേ നമ്മുടെ യൂട്യൂബിലിടുന്ന സമയത്ത് കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. അതുകൊണ്ട് ഞാൻ അതിനകത്ത് എന്താണ് ഞാൻ പറയണത് കട്ടാക്കിയിട്ട് ഞാനിപ്പം അല്ലാണ്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ലാഗ് ഉണ്ടാവും. അങ്ങനെ അവിടെ പാട്ടൊക്കെ ഇട്ട് ഞാനാണെങ്കിൽ അത് വൈബടിച്ച് നിൽക്കുമ്പോഴത്തേക്ക് ചേച്ചി എന്നോട് വന്നിട്ട് പറയും, ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നടീ എന്ന് പറഞ്ഞ് കളിയാക്കും നിന്നെ എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറയുന്നത്. ഞാൻ പറഞ്ഞത് സാരമില്ല, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പൊറോട്ടയും ബീഫിനും വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴത്തേക്കും നമ്മളെ അറിയുന്ന രണ്ട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പോയി സംസാരിക്കുകയൊക്കെ ചെയ്തു, അവരെ പോയി കാണുകയൊക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ ഫൈനലി നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സാധനമായിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് അപ്പടി പോട് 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 ആ പാട്ട് ഇട്ടിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പാട്ട് ഞാൻ പാടി ഇങ്ങനെ വണ്ടിയിൽ മീൻസ് ഇങ്ങനെ വരുമായിരുന്നു. പക്ഷേ ആ പാട്ടിൻ്റെ അതൊക്കെ എനിക്കിപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് ഞാനത് കട്ടാക്കിയിട്ടുണ്ട്. അപ്പം
എന്റെ നട പോതുമാ എന്നാ കൊഞ്ചം തേടുമാ, എന്റെ നട പോതുമാ എന്നാ കൊഞ്ചം തേടുമാ.
ആഗ്രഹം സഫലീകരിച്ചു കൊടുത്തിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ പൊറോട്ടയും ബീഫും കഴിക്കാൻ പോവുകയാണ് ചേച്ചി.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ചേച്ചിക്ക് പൊറോട്ടയും ബീഫും ഒക്കെ വാങ്ങിച്ചു കൊടുത്തു. നാളെ ചേച്ചി തിരിച്ച് ഹൈദരാബാദിലേക്ക് പോവാണ് ഗൈസ്. അപ്പം ആൾക്ക് നമ്മൾ പൊറോട്ടയും ബീഫൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പം നമ്മുടെ വീഡിയോ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിലും നല്ല വീഡിയോ ആയി അടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അതുവരെ ബൈ.